2024 Lok Sabha ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെ മൊത്തത്തിൻ്റെയും ഓരോ ഇലക്ഷൻ പ്രീപോൾ സർവേകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ കുറച്ച് സർവേകൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. നേരത്തെ ടൈംസ് നൗവിൻ്റെ സർവേ തന്നെ നമ്മൾ അതിനെക്കുറിച്ചൊരു വാർത്ത കൊടുത്തിരുന്നു. മാത്രമല്ല ലോക് പോളിൻ്റെ ദക്ഷിണേന്ത്യ സർവേയെക്കുറിച്ച് നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. മാത്രമല്ല സി വോട്ടറിൻ്റെ സർവേയെക്കുറിച്ചും നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. ഇപ്പോൾ ലോക് പോളിൻ്റെ പുതിയൊരു സർവേ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പുതിയ സർവേ പുറത്തു വന്നത് രണ്ട് സംസ്ഥാനങ്ങളിലേക്കുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പുറത്തു വന്ന സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് മഹാരാഷ്ട്രയാണ്, മറ്റൊന്ന് രാജസ്ഥാനാണ്. വളരെ നിർണായകമായ രണ്ട് സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും രാജസ്ഥാനും. രാജസ്ഥാൻ എന്ന് പറയുമ്പോഴത്തേക്കും BJPയും കോൺഗ്രസും പരസ്പരം നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് രാജസ്ഥാൻ. മുഖ്യ പ്രതിപക്ഷം കോൺഗ്രസും ഭരണപക്ഷം BJP എന്ന രീതിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് രാജസ്ഥാൻ. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളാണ് നേരിട്ട് BJP കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ സംസ്ഥാനമാണ് രാജസ്ഥാൻ. മറ്റൊരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലാണ് 48 ലോക്സഭാ സീറ്റുകളുള്ളത്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനം ഇപ്പോൾ മഹാരാഷ്ട്രയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ കിട്ടുന്ന വോട്ടുകൾക്കും മഹാരാഷ്ട്രയിൽ കിട്ടുന്ന സീറ്റുകൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ രാഷ്ട്രീയം കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകം പറയുകയാണെങ്കിൽ രണ്ട് ഭാഗത്തും ഒരേ പാർട്ടിയുടെ രണ്ട് പക്ഷങ്ങളുണ്ട്. മഹാവികാസ് അഘാടി എന്ന് പറയുന്ന ഇന്ത്യ സഖ്യത്തിനകത്ത് ഇപ്പോൾ ശിവസേന ഉദ്ധവ് താക്കറെ ഉണ്ട്, NCP Sharad Pawar വിഭാഗവുമുണ്ട്, കോൺഗ്രസുമുണ്ട്. അപ്പുറത്ത് നോക്കുമ്പോഴത്തേക്കും അപ്പുറത്ത് BJP ഉണ്ട്, പിന്നെ ശിവസേന ഷിൻഡെ വിഭാഗവുമുണ്ട്, മാത്രമല്ല NCP Ajit Pawar വിഭാഗമുണ്ട്. അങ്ങനെ പരസ്പരം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ് ഇത്തവണത്തെ മഹാരാഷ്ട്ര രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ലോക്സഭ ഇലക്ഷനാണ് മഹാരാഷ്ട്രയിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കിട്ടാൻ പോകുന്ന വോട്ടുകളും വളരെ നിർണായകമാണ്. ലോക് പോളിലെ ഈ സർവേക്കകത്ത് അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഓരോ ലോക്സഭാ മണ്ഡലത്തിലും അവർ 1350ഓളം പേരെ നേരിട്ട് കണ്ട് തയ്യാറാക്കിയ സർവേ പ്രകാരമാണ് ഈ ഇലക്ഷൻ സർവേ പുറത്ത് വിടുന്നത് എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ 48 ലോക്സഭാ മണ്ഡലങ്ങളാണ് മഹാരാഷ്ട്രയിലുള്ളത്, 25 ലോക്സഭാ മണ്ഡലങ്ങളാണ് രാജസ്ഥാനിലുള്ളത്. അങ്ങനെ പറയുമ്പോഴത്തേക്കും ഏകദേശം 73ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ 1350ഓളം പേരെ ഓരോ ലോക്സഭാ മണ്ഡലത്തിലും കണ്ട് അവിടുന്ന് കിട്ടുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ചാണ് ഈ സർവേ പുറത്ത് വിട്ടത് എന്നാണ് ഇപ്പോൾ ലോക് പോൾ പറയുന്നത്. ആ പ്രകാരം നോക്കുമ്പോഴത്തേക്കും മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലുമുള്ള സർവേ നോക്കുമ്പോഴത്തേക്കും മഹാരാഷ്ട്രയിൽ BJPക്ക് തിരിച്ചടിയാണ് അവർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം. വെച്ചാൽ ഈ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ നിലവിലത്തെ രീതിയിൽ 5ഓളം പാർട്ടികൾ ഇപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് തിരിച്ചടിയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും കോൺഗ്രസിന് നേട്ടമാണെന്നും അവർ പറയുന്നില്ല. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണെന്നും ഇപ്പോൾ സ്പ്ലിറ്റായിട്ടുള്ള രണ്ട് പാർട്ടികൾ ശിവസേന NCPയും അതിനകത്ത് ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന രണ്ട് പാർട്ടികൾക്കാണ് നേട്ടമുണ്ടാകാൻ പോകുന്നത്. എന്ന് വെച്ചാൽ NCP Sharad Pawar വിഭാഗത്തിനും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിനുമാണ് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ എന്നിരുന്നാലും BJP തങ്ങളുടെ നില അത്യാവശ്യം മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അവരെ സർവേ സൂചിപ്പിക്കുന്നത്. അത് പ്രകാരം നോക്കുമ്പോഴത്തേക്കും മഹാരാഷ്ട്രയിലെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഉള്ള മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ NDA ബ്ലോക്കിന് 21 മുതൽ 24 വരെ സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുമ്പോഴത്തേക്കും കഴിഞ്ഞ വർഷത്തേക്കാൾ സീറ്റുകൾ കുറയും. കഴിഞ്ഞ വർഷം മൃഗീയ ഭൂരിപക്ഷമായിരുന്നു. ശിവസേന പിന്നെ ഇപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്കുള്ള ചെറിയ മാറ്റങ്ങൾ ഉണ്ടായി എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് 2019 ലോക്സഭാ ഇലക്ഷനിൽ മഹാരാഷ്ട്രയിൽ മൃഗീയമായ ഭൂരിപക്ഷമായിരുന്നു NDA സഖ്യത്തിന് കിട്ടിയത്. ചുരുക്കം ചില സീറ്റുകൾ മാത്രമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ശിവസേനയുമായുള്ള സഖ്യം വളരെ ഗുണകരമായിരുന്നു BJPക്ക് 2019 ലോക്സഭാ ഇലക്ഷനകത്ത്. ഇത്തവണ പറയുമ്പോഴത്തേക്കും NDA ബ്ലോക്കിന് 21 മുതൽ 24 വരെ സീറ്റ് മാത്രമേ അവർ പ്രവചിക്കുന്നുള്ളൂ. BJPക്ക് 14 മുതൽ 17 വരെ സീറ്റുകൾ മാത്രമാണ് അവർ പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് 23 മുതൽ 26 വരെ സീറ്റ് കിട്ടുമെന്നാണ് പറയുന്നുണ്ട്. congress ഇന് മാത്രം 9 മുതൽ 12 വരെ സീറ്റ് കിട്ടിയേക്കാമെന്നാണ് അവർ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് 9 മുതൽ 12 വരെ സീറ്റുകൾ കിട്ടിയേക്കാമെന്നാണ് അവർ പറയുന്നത്. മറ്റു പാർട്ടികൾക്ക് ഒരു സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നും പറയുന്നുണ്ട്. രണ്ട് മുന്നണിക്കകത്ത് ഉൾപ്പെടാതെ മാറി നിൽക്കുന്ന പ്രകാശ് അംബേദ്കറിൻ്റെ പാർട്ടിയുണ്ട്. ആ പാർട്ടിക്ക് ചിലപ്പോൾ ഒരു ലോക്സഭാ MP വരെ കിട്ടിയേക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് അവർ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ലോക് പോൾ പറയുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ 5ഓളം പാർട്ടികളാണ് ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ നിൽക്കുന്നത്. എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യത്തിനകത്ത് congress ഉണ്ട്, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗമുണ്ട്, പിന്നെ NCP Sharad Pawar വിഭാഗമുണ്ട്. അപ്പുറത്ത് നോക്കുമ്പോഴത്തേക്കും BJP ഉണ്ട്, NCP Ajit Pawar വിഭാഗമുണ്ട്, പിന്നെ ശിവസേന ഷിൻഡെ വിഭാഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 6ഓളം രാഷ്ട്രീയ പാർട്ടികളാണ് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് മത്സരിക്കുന്നത്. പിന്നെ ഇതിനൊപ്പം നിൽക്കാതെ പ്രകാശ് അംബേദ്കറുടെ മറ്റൊരു പാർട്ടി കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കുഴഞ്ഞും പറഞ്ഞ രാഷ്ട്രീയ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോകുമ്പോൾ അത് ഇന്ത്യ മുന്നണിക്കാണ് കൂടുതൽ നേട്ടമുണ്ടാക്കുക എന്ന് അവർ പറയുന്നുണ്ട്. മാത്രമല്ല മറാഠകളുടെ വികാരവും പിന്നെ കർഷകരുടെ വികാരവും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരും മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ BJP സർക്കാരും എതിരായിട്ടാണുള്ളത്. അതുകൂടി ഇന്ത്യ സഖ്യത്തിന് നേട്ടമാകുമെന്ന് അവർ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൂടി ചേർത്താണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഒരു നേരിയ മുൻതൂക്കം നിലവിലെ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ ഉണ്ട് എന്ന് ലോക് പോളിൻ്റെ ഈ സർവേ പറയുന്നത്. 21 മുതൽ 24 വരെ സീറ്റുകളാണ് BJPക്ക് പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് 23 മുതൽ 26ഓളം വോട്ട്. മാത്രമല്ല മുസ്ലിം വിഭാഗത്തിൽ നിന്നും ST വിഭാഗത്തിൽ നിന്നും SC വിഭാഗത്തിൽ നിന്നും വോട്ടുകളിൽ കൺസോൾട്ടേഷൻ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ലെന്നും അത് കൃത്യമായിട്ട് ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കും പോകുമെന്ന് അവർ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൂടി വരികയാണെങ്കിൽ ഇതിനേക്കാൾ മികച്ച നേട്ടമായിരിക്കും അവിടെ ഉണ്ടാകുക. BJP ചിലപ്പോൾ പുറമോട്ട് പോകാനുള്ള സാധ്യത കൂടി ഉണ്ടെന്നും അവർ സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് രാജസ്ഥാനിലേക്ക് നോക്കുമ്പോഴത്തേക്കും രാജസ്ഥാനിലെ 25 ലോക്സഭാ സീറ്റുകളിനകത്ത് BJPക്കാണ് മുൻതൂക്കം ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ തവണ 25ഓളം സീറ്റുകളും BJP തന്നെയാണ് നേടിയത്. മൃഗീയ ഭൂരിപക്ഷമാണ് രാജസ്ഥാനിൽ. അത് ഇത്തവണ അവർ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അവർക്ക് 17 മുതൽ 19 വരെ സീറ്റുകൾ BJPക്കും BJPയുടെ സഖ്യകക്ഷികൾക്കും രാജസ്ഥാനിൽ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ 5 സീറ്റുകളുടെ അടുത്ത് മാത്രമേ കുറയാനുള്ള സാധ്യത നിലവിലത്തെ സാഹചര്യത്തിൽ രാജസ്ഥാനിൽ BJPക്കുള്ളൂ. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ അവർ കിട്ടിയ മുൻതൂക്കം BJPക്ക് രാജസ്ഥാനിൽ കിട്ടിയ മുൻതൂക്കം അവർ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ ലോക് പോളിന്റെ സർവേ പ്രകാരം പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യ മുന്നണിക്ക് 6 മുതൽ 8 വരെ സീറ്റായിരിക്കും കിട്ടാനുള്ള സാധ്യത. congress ഇന് 4 മുതൽ 6 വരെ സീറ്റുകൾ വരെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം സീറ്റുകൾ വളരെ കുറവായിരുന്നു congress ഇന്. അതുകൊണ്ട് തന്നെ ചെറിയൊരു മുൻതൂക്കം ഉണ്ടെന്ന് പറയാം. പക്ഷേ എന്നിരുന്നാലും BJPയുടെ മുൻതൂക്കം BJPക്ക് കഴിഞ്ഞ വർഷങ്ങളായിട്ട് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ തൊട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മുൻതൂക്കം അത്ര കണ്ട് കുറയാൻ പോകുന്നില്ലെന്നും വ്യക്തമായി പറയുകയാണെങ്കിൽ BJPക്ക് തന്നെയായിരിക്കും ഹിന്ദി ഹൃദയഭൂമിയിൽ മുൻതൂക്കമെന്ന് സൂചിപ്പിക്കുകയാണ് ഈ പോൾ. അത് പ്രകാരം 17 മുതൽ 19 സീറ്റാണ് BJP സഖ്യത്തിന്, ഇന്ത്യ മുന്നണിക്ക് 6 മുതൽ 8 വരെ സീറ്റാണ്. അവർ പറയുന്ന പോയെന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാ പാർട്ടികളെക്കാളും ഇപ്പോഴും BJP തന്നെയാണ് രാജസ്ഥാനിലെ ഏറ്റവും വലിയ പാർട്ടി. ആ മുൻതൂക്കം അവർ നിലനിർത്തുമെന്നാണ് ലോക്പോൾ പറയുന്നത്. മാത്രമല്ല BJPക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് കർഷക സമരം മൂലമുണ്ടായിട്ടുള്ള നെഗറ്റീവാണ്. മാത്രമല്ല അഗ്നിപഥ് പരിപാടി, അന്ന് സൈന്യത്തിലോട്ടുള്ള അഗ്നിപഥ് പരിപാടി, അത് രാജസ്ഥാനിലെ ചില മേഖലകളിൽ BJPക്ക് ശക്തമായ എതിർപ്പുണ്ടാക്കിയിട്ടെന്നും അത് വോട്ടിൽ മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 4 മുതൽ 6 വരെ സീറ്റ് congress ഇന് ഇപ്പോൾ പ്രവചിക്കുന്നത്. പക്ഷേ എന്നാലും ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് കാര്യം മുന്നോട്ട് കൂടുതൽ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് BJPക്ക് തന്നെയാണ് മുൻതൂക്കമെന്ന് തന്നെയാണ് ലോക് പോളിൻ്റെ സർവേ പ്രവചിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ട് സംസ്ഥാനങ്ങൾക്കുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിനകത്ത് ഒന്നിൽ BJPക്ക് വ്യക്തമായ മുൻതൂക്കം അവർ പ്രവചിക്കുന്നുണ്ട്. രണ്ടാമത്തിനകത്ത് 50-50 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും സാധ്യതകളുണ്ട്. പക്ഷേ നേരിയ മുൻതൂക്കം ഇന്ത്യ മുന്നണിക്കാണ് മഹാരാഷ്ട്ര എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന സർവേ. ബാക്കിയുള്ള സർവേ പോലെയല്ല, കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ കൂടുതൽ പറയുന്നുണ്ട്. മാത്രമല്ല 1350ഓളം പേരെ ഒരു മണ്ഡലത്തിൽ കണ്ടതിന് ശേഷമാണ് അവർ സർവേ നടത്തിയതെന്നും എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.